ഇപ്പോൾ എന്നോടൊപ്പം എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു ഈ സമ്മേളനത്തിന്റെ ആവേശം നമ്മോട് പങ്കുവെക്കുന്നതിന് ചേരുന്നുണ്ട്. സാനു, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം.
Good morning. Good morning.
അപ്പോൾ സമ്മേളനം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. എന്തൊക്കെ കാലിക പ്രസക്തമായ കാര്യങ്ങളാണ് ഈ സമ്മേളനം ചർച്ച ചെയ്യുന്നത്? പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ എന്തൊക്കെയാണ് പാസ്സാക്കിയിരിക്കുന്നത്?
ഇന്നലെ രണ്ട് പ്രമേയങ്ങളാണ് പാസ്സായിട്ടുള്ളത്. ഒന്ന് പാലസ്തീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രമേയമാണ്. പാലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരഹത്യ, വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള, അതിൽ യു എസിൻ്റെ ഇടപെടലും അതുപോലെ തന്നെ ഇസ്രായേൽ നിർത്തുന്നത് അവസാനിപ്പിക്കണമെന്നുള്ള, അതുപോലെ തന്നെ ഇന്ത്യയിലെ പൊതുമനസാക്ഷിയും പൊതുസമൂഹവും വിദ്യാർത്ഥി സമൂഹവും അതിനെതിരായിട്ടുള്ള നിലപാടെടുക്കണം എന്നുള്ള ആഹ്വാനം ചെയ്യുന്ന പ്രമേയമാണ് ഒന്ന്. മറ്റൊന്ന്, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ആ ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ത്യ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ പുറകോട്ടടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് യൂണിയൻ ഗവൺമെൻറ് പിന്മാറണം എന്നുള്ള പ്രമേയമാണ് ഇന്നലെ രണ്ടെണ്ണം പാസ്സായിട്ടുള്ളത്. ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികലമായ വിദ്യാഭ്യാസ നയങ്ങൾ, വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുവാനുള്ള നീക്കങ്ങൾ, ചരിത്രത്തെ തിരുത്തിയെഴുതിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ, ഇതിനെല്ലാം എതിരായിട്ടുള്ള ശക്തമായ സമരം കഴിഞ്ഞ നാളുകളിൽ നടത്തിയിട്ടുണ്ട്. ആ പ്രക്ഷോഭങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്ന നിലക്കുള്ള ചർച്ചകളാണ് ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ചർച്ച തുടങ്ങിയത്. ആ ചർച്ച തന്നെ വളരെ ശക്തമായി ഇത്തരം വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും അതുപോലെ ആ വിഷയങ്ങളിലെ എസ് എഫ് ഐയുടെ ഇടപെടലിനെക്കുറിച്ചുമൊക്കെയുള്ള വളരെ വിമർശനപരമായിട്ടുള്ള ചർച്ചയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അത്തരം നല്ല മികച്ച ചർച്ച സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചർച്ചകൾ ഇന്നും ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭരണഘടനയെ തന്നെ തിരുത്തുന്ന രീതിയിലേക്കുള്ളൊരു, കേന്ദ്ര സർക്കാരിന് പിന്നിൽ നിന്ന് നയിക്കുന്ന ആർ എസ് എസ് അത്തരമൊരു തീരുമാനത്തിലേക്ക് വരുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെപ്പോലും മാറ്റിമറിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. അതിനൊക്കെ എങ്ങനെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനം ചെറുക്കുക?
അതിലിപ്പോൾ കഴിഞ്ഞ ദിവസം ബി ജെ പി പറഞ്ഞത്, അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് B J P R S S ഹാൻഡിലുകൾ പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിച്ച, ഇന്ത്യയിലെ ജനാധിപത്യം സംരക്ഷിച്ചതിന് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ നാളുകളാണ് അടിയന്തരാവസ്ഥ എന്നുള്ളതാണ്. അന്ന് ഒരു സെമി ഫാസിസം ആണെങ്കിൽ ഇന്ന് നിയോ ഫാസിസമാണ് എന്നുള്ള വ്യത്യാസം മാത്രമാണ്, നവഫാസിസമാണ് എന്നുള്ള വ്യത്യാസം മാത്രമാണുള്ളത്. അത് കുറച്ചും കൂടി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ കടന്നുകയറ്റം അതിഭീകരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ അവിടെയൊക്കെ ഗവർണറാണ്, ഗവർണർ രാജാണ്. ഗവർണർ ഗവർണറുടെ വിചാരം അദ്ദേഹം ഒരു സാമന്ത രാജാവാണ് എന്നുള്ളതാണ് ഗവർണർമാർ ധരിച്ചു വെച്ചിരിക്കുന്നത്. പൊതു നിരത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് വെല്ലുവിളിക്കുന്ന വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ കേരളീയ പൊതുസമൂഹത്തെ ആകെയും മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഗവർണറെ നേരത്തെ കണ്ടു. ഇദ്ദേഹം കുറച്ച് തുടങ്ങിയത് വളരെ സൈലൻ്റായിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹവും പഴയ തൻ്റെ മുൻഗാമിയുടെ അതേ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധിയായിട്ടുള്ള വിഷയങ്ങൾ, വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും കേന്ദ്രത്തിലേക്ക് എടുക്കാനുള്ള നീക്കങ്ങൾ, അതുവഴി രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം ഇതുവരെ നമ്മൾ ആർജിച്ചതെല്ലാം നഷ്ടപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ I I T, N I T പോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയത് ഇവിടെ ടെക്നോളജിക്കലായിട്ട് വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ വേണം, ആ നിലയിലാണ്. എന്നാൽ അത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഇന്ന് ഏതെങ്കിലും അർത്ഥത്തിൽ പിന്തള്ളപ്പെട്ട, അതായത് വംശീയമായോ വർഗീയമായിട്ടോ ജാതീയമായിട്ടോ പിന്നിട്ട പിന്നെ പിന്നെ പിന്നിലാക്കപ്പെട്ടിട്ടുള്ള വർഗപരമായി അതുപോലെ ജാതിപരമായി ഒക്കെ പിന്നോക്കം നിൽക്കുന്ന ഒരാളെപ്പോലും ഇതിലേക്ക് അടുപ്പിക്കേണ്ടതില്ല എന്നുള്ളത് കൃത്യമായി തീരുമാനിക്കുന്നത്. കാരണം I I ടിയിലെ എൻ ഐ ടിയിലൊക്കെ തന്നെ ഫീസ് ഒരു കുട്ടിക്ക് ഒരു ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഫീസാണോ എന്ന് നമുക്ക് സംശയം തോന്നും. അത് താഴെ തട്ട് വരെ, അത് സ്കൂളുകൾ അടച്ച് പൂട്ടുന്നത് തൊട്ട് ഈ പറയുന്ന കേന്ദ്ര സർവകലാശാലകളിലേക്ക് അവർക്കിഷ്ടമുള്ള ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് അനഭിമിതരായ ആളുകളെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ഉള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അത് കൂടുതൽ ശക്തമായി ഇപ്പോൾ ഇപ്പോൾ നേരത്തെ തന്നെ S F I United Students of India എന്നുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. അതിൽ വ്യത്യസ്ത അഭിപ്രായമുള്ള വിദ്യാർത്ഥി സംഘടനകളെ ചേർത്തുകൊണ്ടാണ് ആ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത്. അതിൽ പക്ഷേ ഈ യൂണിയൻ ഗവൺമെൻറ് നട എടുക്കുന്ന നിലപാടുകൾക്കെതിരായി പൊതുവായിട്ടുള്ള അഭിപ്രായം അവർക്കുണ്ട്. അതിനെതിരാണ് അവർ, ഈ വർഗീയവൽക്കരണത്തിനെതിരാണ് അവർ. അവർ ഈ കമ്പോളവൽക്കരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ ഇപ്പോഴും സംശയമുള്ള ആളുകളൊക്കെ അതിലുണ്ട്. പക്ഷേ വർഗീയത എന്ന് പറയുന്ന ആ കോണ്ടെക്സ്റ്റിൽ ഇവരെല്ലാം ഈ യൂണിയൻ ഗവൺമെൻറ്റിനെതിരാണ്. ആ നിലയിൽ അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ആ പ്ലാറ്റ്ഫോം ഇനിയും കൂടുതൽ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ ഈ സമ്മേളനം എടുക്കും.
കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ ഈ എസ് എഫ് ഐയുടെ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുന്നത് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടാണ്. പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു, അതിനെതിരെ ചില സംഘടനകൾ രംഗത്ത് വരുന്നു. എസ് എഫ് ഐയുടെ നിലപാട് അതിനകത്ത് എന്താണ്?
ആ സൂംബ ഡാൻസ് ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ കേരളത്തിൽ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനൊരു ഡാൻസ് ഉണ്ട് എന്നുള്ളതും അത് നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഈ ലഹരി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ആളുകളെ, കാരണം കായികമായിട്ടുള്ള അധ്വാനം വലിയ രൂപത്തിൽ നമ്മുടെ ഇത്തരം ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തും എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പം അതിന് ഉതകുന്ന ഒന്നാണ് ഈ പറയുന്ന സൂംബ ഡാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ സൂംബ ഡാൻസ് പറഞ്ഞാൽ സാധാരണ ഒരു ക്ലാസിക്കൽ നൃത്തമോ അല്ലെങ്കിൽ മറ്റൊക്കെ നടത്തുന്ന പോലെ വലിയ പ്രാക്ടീസൊക്കെ ചെയ്ത് പിന്നെ വലിയ കൂടുതൽ സമയമൊക്കെ എടുത്ത് ചെയ്ത് ചെയ്യേണ്ട ഒരു നൃത്തരൂപം എന്നുള്ള നിലക്കല്ല, അതൊരു വ്യായാമത്തിൻ്റെ ഭാഗമായി നൃത്തത്തിലൂടെ ഒരു വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കായികമായിട്ട് ശാരീരികമായും മാനസികമായും ഉന്മേഷം കിട്ടുന്ന ഒരു നൃത്തരൂപം അല്ലെങ്കിൽ ഒരു കായികമായിട്ടുള്ളൊരു വ്യായാമ മുറ എന്നുള്ള നിലയിൽ അതിനെ കണ്ടാൽ മതി. ആ സമയത്ത് ഇപ്പോൾ ഒരാൾ ഇറുകിയ വസ്ത്രം ധരിക്കണോ അല്പവസ്ത്രം ധരിക്കണോ എന്നൊക്കെയുള്ളത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ അത്തരത്തിൽ ഈ സൂംബ നൃത്തം കളിക്കുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന ആളുകളുടെ കണ്ണിൽ മാന്യം ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അത് ഈ ഡാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സൂംബയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അത് കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞാൽ, കേരളത്തിലെ ഇടതുപക്ഷമൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ എതിർക്കുക എന്നുള്ള ഒരു സമീപനമുള്ള ആളുകളാണ്, അല്ലാതെ അതിൻ്റെ മറ്റ് നിലയിലൊന്നുമല്ല അതിൻ്റെ പ്രശ്നം.
വളരെ നന്ദി സാനു.